അമേരിക്കയെ മഹത്തരമാക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് US president Donald Trump. പകരച്ചുങ്കം അടക്കമുള്ള നടപടികളിലൂടെ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ ഉണർത്താൻ ശ്രമിച്ച ട്രംപിന് താൽക്കാലിക തിരിച്ചടിയുമേറ്റു. എന്തായാലും ബഹുരാഷ്ട്ര കമ്പനികൾ അമേരിക്കയിൽ കൂടുതലായി ഉൽപ്പാദനം വർദ്ധിപ്പിക്കണമെന്നാണ് US പ്രസിഡന്റിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ ദോഹയിൽ വച്ച് ആപ്പിൾ CEO Tim കുക്കിനോട് ഇന്ത്യയിൽ ഐഫോൺ ഉൽപ്പാദനം നിർത്തിവച്ച് യുഎസിൽ ഉൽപ്പാദനം തുടങ്ങണമെന്ന് ആവശ്യപ്പെട്ടതിൽ അത്ഭുതമില്ല. ആപ്പിളിന് അമേരിക്കയിൽ സ്മാർട്ട് ഫോൺ ഉൽപ്പാദനമില്ല. കമ്പനിയുടെ ഐഫോണുകൾ കൂടുതലും ചൈനയിലാണ് നിർമ്മിക്കുന്നത്. ഇന്ത്യയിലാകട്ടെ വർഷം തോറും 40 ദശലക്ഷം യൂണിറ്റുകളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അതായത് ആപ്പിളിന്റെ വാർഷിക ഉൽപ്പാദനത്തിൽ 15%. തന്റെ രണ്ടാം ടേമിൽ ആഭ്യന്തര ഉൽപ്പാദനം ഉയർത്താൻ പരിശ്രമിക്കുന്ന ട്രംപ് ആപ്പിൾ അമേരിക്കയിലെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ആപ്പിൾ ഇന്ത്യയിലെ ഉൽപ്പാദനം വികസിപ്പിക്കുന്നതായി ഞാൻ കേട്ടു. നിങ്ങൾ ഇന്ത്യയിൽ ഉൽപ്പാദനം കൂട്ടരുത്. ലോകത്തിലെ ഏറ്റവും ഉയർന്ന ചുങ്കം ഈടാക്കുന്ന ഇന്ത്യയിൽ വിൽപ്പന വലിയ ബുദ്ധിമുട്ടാണ്. താരിഫുകൾ ചുമത്താത്ത കരാറിന് ഇന്ത്യ വാഗ്ദാനം മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഞാൻ ടിമ്മിനോട് പറഞ്ഞു, നിങ്ങൾ ചൈനയിൽ വർഷങ്ങളായി നിർമ്മിച്ച പ്ലാന്റുകൾ ഞങ്ങൾ സഹിച്ചു. എന്നാൽ ഇന്ത്യയിൽ നിങ്ങൾ ഉൽപ്പാദനം വികസിപ്പിക്കുന്നതിൽ ഞങ്ങൾക്ക് താൽപ്പര്യമില്ല. ഇന്ത്യക്ക് അവരുടെ സ്വന്തം കാര്യം നോക്കാനാകും. ടിം കുക്കിനോട് ട്രംപിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ദോഹയിൽ വച്ച് ടിം കുക്കിനോടുള്ള ട്രംപിന്റെ സംഭാഷണം വാർത്തയായതോടെ കേന്ദ്ര സർക്കാർ ഉന്നത ഉദ്യോഗസ്ഥർ ആപ്പിൾ എക്സിക്യൂട്ടീവുമാരുമായി സംസാരിച്ചു. ഒന്നും പേടിക്കാനില്ല, ആപ്പിളിന്റെ ഇന്ത്യയിലെ നിക്ഷേപ പദ്ധതിയിൽ ഒരു മാറ്റവും ഉണ്ടാകില്ലെന്ന് ഉറപ്പാണ് നൽകിയത്. തങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ സുപ്രധാന നിർമ്മാണ കേന്ദ്രമായി ഇന്ത്യയെ മാറ്റാനാണ് ലക്ഷ്യമിടുന്നതെന്ന് വ്യക്തമാക്കി. അടുത്ത 4 വർഷം യുഎസിൽ 500 ദശലക്ഷം US dollar ചെലവഴിക്കാമെന്ന് ആപ്പിൾ ഈ വർഷം ആദ്യം ഉറപ്പു നൽകിയിരുന്നു. എന്തായാലും ഐഫോൺ ഉൽപ്പാദനത്തിന് ഇന്ത്യയിലും ചൈനയിലും കുറഞ്ഞ വേതനത്തിന് ജീവനക്കാർ ലഭ്യമായതും കൃത്യമായ ഉൽപ്പന്ന വിതരണ ശൃംഖലയുമാണ് ആപ്പിളിനെ ആകർഷിക്കുന്നത്. അമേരിക്കയിൽ നിർമ്മാണ തൊഴിൽ ചെലവുകൾ താരതമ്യേന ഉയർന്നതാണ്. ആപ്പിളിന് ഇന്ത്യൻ വിപണിയിലേക്ക് വേണ്ട ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കാമെന്നും പക്ഷേ മെയ്ഡ് ഇൻ ഇന്ത്യ ഐഫോണുകൾ യുഎസിൽ വിൽക്കുന്നത് അവസാനിപ്പിക്കണമെന്നാണ് ട്രംപിന്റെ നിർദ്ദേശം. ഇന്ത്യൻ മെയ്ഡ് ഫോണുകൾ തമിഴ്നാട്ടിലെ ഫോക്സ്കോൺ ഫാക്ടറിയിൽ തായ്വാനിലെ കരാർ നിർമ്മാതാക്കളാണ് അസംബിൾ ചെയ്യുന്നത്. പെന്റഗൺ കോർപ്സ് കോർപ്പറേഷൻ നടത്തുന്ന ടാറ്റ ഇലക്ട്രോണിക്സ് ആണ് മറ്റൊരു പ്രധാന നിർമ്മാതാവ്. ടാറ്റയും ഫോക്സ്കോണും പുതിയ പ്ലാന്റുകൾ നിർമ്മിച്ചു വരികയാണ്. ഐഫോൺ ഉൽപ്പാദനം കൂട്ടാൻ വേണ്ടി ഉൽപ്പാദന ശേഷിയും കൂട്ടി വരികയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇന്ത്യയിൽ ആപ്പിൾ 60% കൂടുതൽ ഐഫോണുകൾ അസംബിൾ ചെയ്തു. തെലങ്കാനയിൽ ആപ്പിൾ എയർപോഡ്സ് നിർമ്മാണത്തിനായി ഫോക്സ്കോൺ പ്ലാന്റ് തുടങ്ങി. ആപ്പിളിനെ പോലുള്ള കമ്പനികൾ തങ്ങളുടെ നിക്ഷേപ തീരുമാനങ്ങൾ കൂടുതൽ നിർമ്മാണ മത്സരക്ഷമതയുള്ള സ്ഥലങ്ങൾ നോക്കിയാണ് നിശ്ചയിക്കുക. അതുകൊണ്ട് തന്നെ ട്രംപിന്റെ ഇന്ത്യ ബഹിഷ്കരണ ഭീഷണി ആപ്പിളിന് മുന്നിൽ ചെലവാകാൻ ഇടയില്ല.